ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കൂടുതലും വീഡിയോസൊക്കെ എടുത്തേക്കുന്നത് പിള്ളേരൊക്കെ ആട്ടോ. അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ വീഡിയോ, വലിയതായിട്ടൊന്നും ഒത്തിരി ഇതായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ രണ്ട് നാല് ദിവസമൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ശരിക്കും റെസ്റ്റ് തന്നെയാണ്, ഒട്ടും അനങ്ങാതൊക്കെ ഇരിക്കുകയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ അരിഞ്ഞൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ രാവിലത്തെ കാപ്പിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ ദോശ. അപ്പോൾ ഞാൻ അടുക്കളയിൽ ചുമ്മാ നോക്കാൻ വന്ന അച്ഛൻ എന്നെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അച്ഛൻ അപ്പുറത്തോട്ട് പോയപ്പോഴത്തേക്ക് ഈ ഒരു മാവ് മാത്രം ഞാനാണ് കോരി ഒഴിച്ചത്, ബാക്കി മുഴുവൻ അവളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ ദോശയുടെ മാവൊക്കെ ഒഴിച്ച് ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന് ചമ്മന്തിയാണ് ചതച്ചെടുത്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചമ്മന്തി ചതച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ചമ്മന്തി ചതച്ചെടുക്കുന്നത്. എപ്പോഴും ഞാൻ വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. ദോശയ്ക്കൊക്കെ മിക്കപ്പോഴും, ദോശയ്ക്ക് തന്നെയല്ല അപ്പത്തിനൊക്കെ ഇങ്ങനെ പെട്ടെന്നൊരു കറി ഉണ്ടാക്കലാണ് അതൊക്കെ. അപ്പോൾ അതെല്ലാം കഴിച്ച് ഞാൻ വീണ്ടും വന്ന് അവിടെ നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ ഇരുന്നു. അപ്പോൾ ചേട്ടൻ ഇന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിച്ചു എന്നെ എടുക്കുമെന്ന്. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു ഒന്ന് ചിരിക്കലും ചെയ്യും മനുഷ്യൻ പറയുമ്പോഴത്തേക്ക് അനങ്ങാതിരിക്കുക, ബലം പിടിച്ച് ചിരിക്കാതെ. അപ്പം ചേട്ടൻ ടി വി കണ്ടുകൊണ്ടിരുന്നാൽ പിന്നെ പ്രദേശത്തുള്ള ഒന്നും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ, അതിൽ മാത്രമാണ് ശ്രദ്ധ. അപ്പോൾ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് ഇതിനിടയ്ക്ക് കാപ്പുടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ടുള്ളതാണേ. നമ്മുടെ സ്വന്തം കോവലയിലെ കോവയ്ക്ക മെഴുക്കുവരട്ടിക്കറിഞ്ഞാണ്. അച്ചു മോനെ, ഇച്ചിരി പച്ചമുളക് ഇങ്ങ് എടുത്തോണ്ട് വന്നേടാ. പച്ചമുളക് പച്ചമുളക് അത് പറിക്കാനുണ്ടോ? പച്ചമുളക് ഉണ്ടെങ്കിൽ ഉള്ളതൊന്ന് പറിച്ച് വെച്ചേക്കാൻ മേലായിരുന്നോ? പച്ചമുളക് കിട്ടിയോ? ഇതുണ്ട് ഇതിനകത്തോട്ട് പച്ചമുളക്. എനിക്ക് ഒരു മൂന്നെണ്ണം ഇട്. ആ പിന്നെ പയറും കൂടെ ഇങ്ങ് തരണേ. ഒരു ചോറെടുക്കടി. കോവയ്ക്ക മെഴുക്ക് പുരട്ടി, പയറ് തോരന്, പിന്നെ മീൻ വറുത്തത് പാത്ത് വെച്ചേക്കുന്നുണ്ടല്ലോ, മീൻ വറുത്തത്. ഇച്ചിരി ചോറിനും മോനെ
ഉച്ച സമയത്ത് ശകലം ചോറുണ്ട്.
ചപ്പാത്തി. അപ്പോൾ ഉച്ചക്കത്തെ ഊണെല്ലാം കഴിഞ്ഞിച്ച് പിന്നെ വൈകിട്ടത്തെ വീഡിയോസൊക്കെയാണ് എടുത്തത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛൻ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി. ഇപ്പം കരിയില കുറേശ്ശൊക്കെ അവിടെ ഇവിടെയൊക്കെ നല്ലപോലെ കിടപ്പുണ്ട്. അപ്പോൾ അതെല്ലാം തൂത്തെല്ലാം ഒന്ന് വൃത്തിയാക്കലും ഒക്കെയാണ്. അപ്പം ഞാനാണെങ്കിൽ ചെടിയൊക്കെ നോക്കുമായിരുന്നു. വെള്ളം ഒഴിച്ചിട്ടും ഉണ്ടല്ലോ ചെടിക്കെല്ലാം അങ്ങ് വാട്ടം വന്നേ. എനിക്കറിയാം, ഞാൻ മറ്റേ തന്നെ ഇതിനൊക്കെ കൊണ്ട് ഇച്ചിരി പഴങ്കഞ്ഞി വെള്ളവും പിന്നെ ഈ അരി കഴുകുന്ന വെള്ളം ഒക്കെ കൊണ്ട് ഇതിൻ്റെ ചുവട്ടിലോട്ട് ഞാൻ ഒഴിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവരാകുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, അതുകൊണ്ടാണ്. ഇത് പിന്നെ നമ്മുടെ കൊങ്ങിണിച്ചെടിയാണ്. കൊച്ചു ചെടിച്ചട്ടിക്ക് അതിർത്തി സമയത്ത് ഇത് പൂക്കുന്നൊന്നും ഇല്ലായിരുന്നേ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഒരു പ്രാവശ്യം വളമൊക്കെ ഇട്ട് ഒരു ഇച്ചിരി വലിയ ചട്ടിക്കകത്തോട്ട് ചെടി മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ അത് നിറച്ചും പൂവൊക്കെ ഉണ്ടായി. ഇപ്പോൾ എനിക്കത് പൂവിൻ്റെയൊക്കെ സീസണാണെന്ന് തോന്നുന്നു, എല്ലാത്തിലും പൂക്കളും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കൊങ്ങിണിച്ചെടി. ഒരുപാട് വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇനി ഓരോരോ വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ ഇനി ഇങ്ങനെ സംഘടിപ്പിച്ച് ഒരു സൈഡ് മൊത്തം കൊങ്ങിണിച്ചെടിയൊക്കെ വെക്കണമെന്നൊക്കെ ആഗ്രഹം. എങ്ങനെയാവും എന്നൊന്നും അറിയത്തില്ല. കണ്ടില്ലേ, പ്രതീക്ഷിക്കാതിരിക്കാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഒന്നിനും ഇപ്പോൾ ഇറങ്ങേണ്ടത്. നമ്മുടെ എല്ലാ കണക്കൂട്ടിലും ഒരു നിമിഷം മതി തെറ്റിപ്പോകാനായിട്ട്. എന്നെല്ലാം കണക്കൂട്ടിലോട് മുന്നോട്ട് നീങ്ങിയതെന്നറിയാമോ? ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു എനിക്ക്. അതെല്ലാം നിന്ന് പോയ പോലെ ആയിപ്പോയി. ഇത് നമ്മുടെ പഴയ ബോൺവില്ലയുടെ കമ്പ് ഞാൻ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് നട്ടാണേ. അപ്പോൾ അതിലും പൂത്തിട്ടുണ്ട്. അപ്പം നേരത്തെ പഴയ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം, നല്ല ഭംഗിയാണ് ബോൺവില്ല. ഇവിടെ ഇങ്ങനെ നിറച്ചും പൂത്ത് കിടക്കുന്നത് വലിയ ചെടിയായിരുന്നു. അത് പിന്നെ വെട്ടിക്കളയുമായിരുന്നു, വണ്ടി കയറുമ്പോൾ അതിൽ ഉരയുന്നു എന്നും പറഞ്ഞുകൊണ്ട്.
എടാ പുറവശം ഒന്ന് വലിച്ച്.
അതിങ്ങനെ ഒരു റൗണ്ട് പോലെ ഇങ്ങനെ ചുറ്റി വെച്ചേക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അത് വെട്ടിയെല്ലാം കളഞ്ഞതിന് ശേഷം പിന്നെ അതിൽ നിന്നൊരു കമ്പെടുത്ത് ഞാൻ നട്ട് വെച്ചാണ്. അത് പക്ഷേ കിളുത്ത് കിട്ടി കേട്ടോ. ഇത് കണ്ണനാണ് ഇന്ന് ചെടിക്ക് വെള്ളമൊക്കെ ഒഴിക്കുന്നത്. ഇവർ ഒഴിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇതിൻ്റെ ചോട്ടിലോട്ട് വലുതായിട്ട് അങ്ങനെ വെള്ളം ഒഴിക്കുന്നില്ലായിരുന്നേ. മണ്ടയ്ക്കൂടെ ഇങ്ങനെ ചീറ്റിച്ച് ചെടി ഇത് കണ്ടു ഇതുപോലെ നനച്ച് ചെടി നനച്ച് വിടും. പക്ഷേ ചോട്ടി വെള്ളം വീണാലേ ഉള്ളൂ ചെടിക്ക് നല്ല ഇതാകത്തുള്ളൂ. അപ്പം ഞാൻ അവനോട് പറഞ്ഞിട്ട് അതിൻ്റെ ചോട്ടിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കാൻ പറഞ്ഞ് പുള്ളി കുനിഞ്ഞ് കിടന്ന് ചോട് നോക്കിക്കൊണ്ട് കിടന്ന് വെള്ളം ഒഴിക്കുകയാണ്.
നേരെ ഒന്ന് ഒടിക്കടാ.
പിന്നെ എന്നെല്ലാം പിള്ളേരൊക്കെ ഇത്രയൊക്കെ ചെയ്യുന്നില്ലേ, അത് തന്നെ വലിയ അനുഗ്രഹം. അല്ലെങ്കിൽ ഞാൻ എണീറ്റ് വരുമ്പോഴത്തേക്ക് ഈ ചെടിയും കാണുകയില്ല, പച്ചക്കറിയും കാണുകയില്ല, ഒന്നും കാണുകയില്ല, എല്ലാം കരിഞ്ഞു പോകത്തേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛനോട് പറഞ്ഞ പോലെ മഴ സമയത്തും ഇത് പറ്റിയാൽ മതിയായിരുന്നു, സമാധാനമായിട്ട് പെരയ്ക്കകത്തിരിക്കാമായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അവൾ പറഞ്ഞു, അമ്മയ്ക്കൊരു സമാധാനക്കേടും വേണ്ട, ഞങ്ങൾ ചെടിയെല്ലാം സെറ്റാക്കുന്നുണ്ട്, വിഷമിക്കേണ്ടെന്നുണ്ട്. അങ്ങനെ കണ്ണൻ ചെടിയെല്ലാം നനച്ചോണ്ടെല്ലാം ഇരിക്കുന്നു. അപ്പോൾ എല്ലാവരും വൈകുന്നേരത്തെ കുളിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ വെളിയിലിറങ്ങി നിന്ന് വെച്ച് ഒത്തിരി ദിവസം കൂടി എന്നെ കാണുന്നുണ്ട് എല്ലാവരും ചോദ്യം എവിടെ ആയിരുന്നൊക്കെ ചോദിക്കുമായിരുന്നു. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ദീപാച്ചി വന്നു കേട്ടോ.
കുറവുണ്ട്.
പലക ഇളക്കാറായോ?
ഇല്ലെന്നേ, പലകയിളക്ക വാർപ്പാകാറായില്ല.
വാർപ്പാകാറായോ?
എന്ത് തന്നെയുള്ളൂ നന്ദനില്ലേ?
ഞാൻ മേളിൽ പോയതാ. അപ്പൊ ഭിത്തി കത്തിക്കാൻ.
ആണോ? കൊച്ചു പിള്ളേ നന്ദനെ കൊണ്ടുവന്നില്ലേ? ആണോ? എല്ലാരും പോയോ? നീ മാത്രമുള്ളടി എന്നെ കാണാൻ വന്നത്.
എന്താ, കൈ വീശാനേ ഉള്ളൂ.
രണ്ടു പ്രാവശ്യം അതെ കൈ വീശിയാണേലും വന്നല്ലോ, വന്നല്ലോ.
കൈ വീശാൻ ചൂടായോണ്ടായിരുന്നു. ഇന്ന് കടയടവായി പോയി. എന്നാലും കുറച്ച് ദിവസം ആ ദിവസം നോക്കി ഇറങ്ങിയതൊന്നുമല്ല കേട്ടോ.
അതുകൊണ്ട് വ്യാപാരം. പിന്നെ ചക്കിയോ എല്ലാം താഴെയാണോ?
ചക്കി ട്യൂഷന് പോയി. നമ്മളെ കിടന്ന് ഉറങ്ങുവാ.
മണിയമ്മ എന്നോട് പറഞ്ഞായിരുന്നു ഗീതാമ്മ തിരുവനന്തപുരം പോയിക്കോന്ന്. സുഖമാണല്ലോ, ഇനി ഞാൻ ചോദിക്കണ്ടല്ലോ എപ്പോഴാ വരുന്നേന്ന്.
അല്ലേലും ഇവിടെ അല്ലേ തന്നെ രാവിലെ കത്തിച്ചാലും ഇല്ലാത്തപ്പോ ഞങ്ങൾ അടുക്കളയൊക്കെ പൂട്ടും.
പൂട്ടു.
ദീപാച്ചി വന്നിച്ച് പോയി കഴിഞ്ഞപ്പോൾ അച്ചു പിന്നെ കുറച്ച് തണ്ണിമത്തങ്ങയൊക്കെ മുറിച്ചെടുത്തു. പിന്നെ അതെല്ലാം കഴിക്കലൊക്കെ ആയിരുന്നു ഞങ്ങൾ.
ഇവനെ ഇനി തണ്ണിമത്തങ്ങ കഴിക്കുവോ?
ആ, അതുകൊണ്ടാ ഞാൻ
ഇവന് അല്ല, ഇവൻ സാധാരണ കൊടുത്ത കഴിക്കില്ലാത്തതാണല്ലോ. ഏ ചോറുണ്ടെന്നാ ദോശ ഇരിപ്പില്ലേ അച്ചു? അത് വേണേ അവന് പഞ്ചസാര ഇട്ട് കൊടുക്ക്. ചൂട് സമയത്ത് തണ്ണിമത്തങ്ങയൊക്കെ കഴിക്കുന്ന നല്ലതാ കുഞ്ഞെ, കഴിക്ക്. മീൻ വറുത്തതുണ്ട്, അങ്ങനെയെല്ലാമുണ്ട്. നല്ല തണുപ്പാണേ.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പം നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാമേ. അപ്പം മറക്കണ്ട, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.